എല്ലാവർക്കും നമസ്കാരമുണ്ട് പ്രിയപ്പെട്ടവരെ. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. വയനാട് ജില്ലയുടെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന മീനങ്ങാടി ടൗണ്, മീനങ്ങാടി ടൗണിൽ നിന്നും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മൂന്ന് ഏക്കർ സ്ഥലത്ത് ഹൗസ് പ്ലോട്ടുകൾ ലഭ്യമാണ്. നമുക്ക് വീട് നിർമ്മിക്കാൻ പത്ത് സെൻറ്റ്, പതിനഞ്ച് സെൻറ്റ്, ഇരുപത് സെൻറ്റ് അങ്ങനെ ഏത് അളവിൽ വേണമെങ്കിലും ഭൂമികൾ ഇവിടെ ലഭ്യമാണ്. എല്ലാ പേപ്പറും ക്ലിയറാണ്. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക, റിപ്ലൈ തരുന്നതാണ്. റോഡ്, കറണ്ട്, വെള്ളം അങ്ങനെ എല്ലാ സൗകര്യത്തോടും കൂടിയ ഹൗസ് പ്ലോട്ടുകളാണ് ഇവിടെ ഉള്ളത്. എല്ലാ പേപ്പറുകളും ക്ലിയറാണ്. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ ഫുൾ വീഡിയോ Devaraj Wayanad എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. എൻ്റെ ചാനലുകൾ Devaraj Wayanad, Devaraj Ambalavayal എന്ന രണ്ട് ചാനലുകളുണ്ട്. അപ്പോൾ എൻ്റെ ചാനലുകൾ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സൂപ്പർ ഹൗസ് പ്ലോട്ട്സ് ആണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.